സ്വബാഹുൽ ഖൈർ. നാലാം ക്ലാസ്സിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക്, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും കുട്ടികൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചു. നിങ്ങളങ്ങനെ മുതിർന്ന കുട്ടികളായി ഒരുപാട് പുതിയ പുതിയ വലിയ കാര്യങ്ങളൊക്കെ പഠിച്ചങ്ങനെ വരികയാണ് അറബിയിൽ, അല്ലേ? അപ്പോ രണ്ടു മൂന്ന് ക്ലാസ്സുകൾക്ക് മുൻപ് നമ്മൾ നമ്മുടെ ജാസിറിന്റെയും ജാസിറിന്റെ കഥയായിരുന്നു പറഞ്ഞത്. ജാസിർ ഡൽഹിയിലേക്ക് ടൂറ് പോകുന്നതുമായി ബന്ധപ്പെട്ട കഥ. അങ്ങനെ ജാസിറും അവന്റെ കുടുംബവും ആ ഒരു ഡൽഹി യാത്രയിൽ പങ്കെടുത്തു. അതിനുശേഷം നമ്മുടെ ജാസിർ അവരൊരു കൂട്ടുകാരനൊരു ഇമെയിൽ അയക്കുന്നുണ്ട്. എന്താ ഇമെയിൽ? മെസ്സേജ് അയക്കാറുണ്ട് ഫോണിൽ, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അതേപോലെ ഇമെയിൽ അയക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇതാണ് പേജ്. ഈ പാഠാണ് നമുക്ക് ഇന്ന് എടുക്കാനുള്ളത്. ലഹ്ലാത്തുൻ ജമീല, സുന്ദര നിമിഷങ്ങൾ എന്നാണ്. അപ്പൊ ഇത് ഒരു ഇതാ ടു ഫ്രം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് നമ്മൾ എന്താണോ നമുക്ക് അയക്കാനുള്ളത് അത് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് അയക്കുകയാണ് ചെയ്യുക, ജിമെയിൽ. അപ്പോ അധികം അതുമായി ബന്ധപ്പെട്ട് സാറ് പറയുന്നില്ല. നിങ്ങൾക്ക് അറിയാത്തവർ നിങ്ങളുടെ രക്ഷിതാക്കളോട് ചോദിക്കുക, എന്താണ് ഈ ജിമെയിൽ അയക്കുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ. ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ ജാസിർ അവന്റെ കൂട്ടുകാരന് ഈ മെയില്, ഈ സന്ദേശം, ഈ മെസ്സേജ് അയച്ചു. മാതാ കത്തബ ജാസിർ ഫി റിസാല. ഈ കത്തില്, ഈ ലെറ്ററില്, ഈ മെയിലില് എന്തൊക്കെയാണ് ജാസിർ എഴുതിയിട്ടുള്ളത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം, വായിച്ചു നോക്കാം. എന്നാൽ എല്ലാവരും സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കുക. സാർ ഇങ്ങനെ അത് വായിച്ചിട്ട് അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കിക്കോളൂ. ലഹ്ലാത്തുൻ ജമീലത്തുൻ, സുന്ദര നിമിഷങ്ങൾ. അതാണ് നമ്മുടെ പാഠത്തിന്റെ ഹെഡിങ്. തുടങ്ങാം നമുക്ക്. ഇവിടെ ആ മെസ്സേജ് മാത്രമാണ് സാർ ഇപ്പോൾ വായിക്കുന്നത്, ശ്രദ്ധിച്ചോളൂ. സാർ ഓരോ വരിയുടെ അണ്ടർലൈൻ ചെയ്യാം. അഹി അൽ അസീസ്, പ്രിയ കൂട്ടുകാരാ, അതമന്നാ ലക്കൽ ഖൈർ, നിനക്ക് നന്മകൾ ഖൈർ നേരുന്നു. ഷാറക്തു ഫി റിഹലത്തി ഇലാ ഡൽഹി, ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഞാനും പങ്കുചേർന്നു, ഞാനും പങ്കെടുത്തു. മാ അജ്മലൽ ലഹ്ലാത്ത്, എന്ത് മനോഹരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു അതൊക്കെ. യുറഫ്രിഫു അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ അലം പതാക ആ പാറി ഇന്ത്യയുടെ പതാക പാറിക്കളിക്കുന്നു. എവിടെ? ഫൗക്കൽ കൽഅത്തിൽ ഹംറാ, കൽഅത്തിൽ ഹംറാഇന്റെ ഫൗക്ക മുകളിൽ. എന്തായിരുന്നു കൽഅത്തുൽ ഹംറാ? ഹംറാ ചെങ്കോട്ട. ചെങ്കോട്ടയുടെ മുകളിൽ ഇന്ത്യയുടെ പതാക ഇങ്ങനെ പാറിക്കളിക്കുന്നത്, പാറി നിൽക്കുന്നത് ഞാൻ കണ്ടു. യഖിഫുൽ ജുനൂദു സുഫൂഫൻ, ആ സൈനികരാവട്ടെ സുഫൂഫായിട്ട് വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. തർഖുസുൽ ബനാത്തു, പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നു. വൽ ഔലാദു, ആൺകുട്ടികളുണ്ട്. ഫിൽ മലാബിസി ശഅബിയ, നാടൻ വേഷം അണിഞ്ഞുകൊണ്ട്. വയുൻഷിദൂന, അവര് പാട്ട് പാടുന്നുമുണ്ട്. അൽ അനാ അൽ അനാശീദൽ വത്വനിയ, എന്ത് പാട്ടാണ്, എന്ത് ഗാനമാണ്? ദേശീയ ഗാനം. അനാശീദൽ വത്വനിയ എന്ന് പറഞ്ഞാൽ ദേശീയ ഗാനം. അവരിങ്ങനെ പാടുന്നുണ്ട്. വസുർന, അങ്ങനെ ഞങ്ങള് സന്ദർശിച്ചു. അൽ മസ്ജിദിൽ ജാമിഅ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദും ഞങ്ങൾ സന്ദർശിച്ചു. ദഹല്ലൽ മസ്ജിദ, ആ മസ്ജിദിന്റെ പള്ളിയുടെ ഉള്ളിൽ ഞങ്ങൾ പ്രവേശിച്ചു. മാ അർവ അർവ ബിനാഉഹു, എന്തൊരു സുന്ദരമായ നിർമ്മിതിയാണിത്, കെട്ടിടമാണിത് കാണുന്നത്. തജവൽന, അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി. എവിടെ? ഫി ഡൽഹി, ഡൽഹി ഒക്കെ ചുറ്റിക്കറങ്ങി. വസുർന, വീണ്ടും ഞങ്ങൾ സന്ദർശിച്ചു. മബ്നൽ ബർല ബർ മബ്നൽ ബർലമാൻ, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ഞങ്ങൾ സന്ദർശിച്ചു. വഫിൽ മസായി, അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഖറജിന ഇലാ ആഗ്ര, ഞങ്ങൾ ആഗ്രയിലേക്ക് പോയി പുറപ്പെട്ടു. ലി മുഷാഹദത്തി താജ്മഹൽ, താജ്മഹൽ കാണാൻ വേണ്ടി. വഖഫ്ന അമാമ വഖഫ്ന അമാമ ഉജൂബത്തിൽ മർമറിൽ അബി അബിയം. എന്താണ് വഖഫ്ന? ഞങ്ങൾ നിന്നു. എവിടെ? അമാമ, മുന്നിൽ. എന്തിന്റെ മുന്നിലാണ്? ഉജൂബത്തിൽ മർമറിൽ അബിയൽ, ആ വെണ്ണക്കല്ല് കൊണ്ടുള്ള കൗതുകത്തിന്റെ മുന്നിൽ. അഥവാ എന്താണ് ഉദ്ദേശിക്കുന്നത്? താജ്മഹലാണ് അല്ലേ? ബനാഹുൽ മലിക്കു ഷാജഹാൻ, അത് ബനാഹു ഇതുണ്ടാക്കിയത്, അതുണ്ടാക്കിയത് അൽ മലിക്കു ഷാജഹാൻ, ഷാജഹാൻ രാജാവാണ്, ചക്രവർത്തിയാണ്. തിദ്കാരൻ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ്. ലി സൗജതിഹി മുംതാസ് മഹൽ, മുംതാസ് മഹൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്മരണയ്ക്ക് വേണ്ടി, ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഷാജഹാൻ ചക്രവർത്തി ഈ എന്തുണ്ടാക്കിയത്, ഈ നമ്മുടെ താജ്മഹൽ ഉണ്ടാക്കിയത്. ഹാന വഖ്തുർ റുജൂഇ, അങ്ങനെ ഞങ്ങൾക്ക് തിരിച്ചു വരാനുള്ള സമയമായി. റഖബിന അൽ ഹാഫിലത്ത, ഞങ്ങൾ ഹാഫിലത്തിൽ കയറി, ബസ്സിൽ കയറി. ഇലാ മഹത്വത്തിൽ ഖിത്വാർ, എങ്ങോട്ട് വേണ്ടി പോവാൻ വേണ്ടി? ഇലാ മഹത്വത്തിൽ ഖിത്വാർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെടാൻ വേണ്ടി, പോവാൻ വേണ്ടി.
ഫി ഖൽബി, എൻ്റെ ഹൃദയത്തിലാവട്ടെ കൽബിലാവട്ടെ മനസ്സിലാവട്ടെ, ദിക്രയാത്തുൻ ഹുൽവത്തുൻ അൻ തുറാസി ബിലാദിന, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകങ്ങളെ സംബന്ധിച്ചുള്ള മധുര സ്മരണകൾ മാത്രമായിരുന്നു എൻ്റെ കൽബില്, എൻ്റെ ഹൃദയത്തില് ആ സമയത്ത് ഉണ്ടായി ഉണ്ടായിരുന്നത് എന്ന് നമ്മുടെ ജാസിർ ഈ നമ്മുടെ ഈ മെയിലിന്റെ അവസാനത്തിൽ, ഈ സന്ദേശത്തിന്റെ റിസാലത്തിന്റെ അവസാനത്തിൽ പറയുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ജാസിർ അവന്റെ കൂട്ടുകാരൻ എഴുതിയിട്ടുള്ള ഒരു ഇമെയിൽ സന്ദേശം. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? സാർ ഇപ്പൊ വായിച്ചതുപോലെ അർത്ഥം ഒന്നുകൂടി മനസ്സിലാക്കി ഒരു അഞ്ചോ ആറോ പ്രാവശ്യം വായിച്ച് പഠിക്കുക. കാരണം ഇതിനെ തുടർന്ന് വരുന്ന പേജുകളൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തി ഉത്തരം എഴുതാനുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ഭാഗം മാത്രമേ സാറ് പറഞ്ഞിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വായിച്ച് അർത്ഥം കേട്ട് പല പ്രാവശ്യം കേട്ട് പഠിച്ച് പഠിച്ച് മിടുക്കരായിട്ടിരിക്കുക. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രവർത്തനം ഇത്രയേ ഉള്ളൂ. ഈ ഭാഗം നന്നായിട്ട് അർത്ഥം പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വായിച്ച് മിടുക്കരായിട്ട് ഇരിക്കുക. അടുത്ത ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മഅസ്സലാം, ശുക്രൻ.